ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ലളിതാ പഞ്ചകം അല്ലെങ്കിൽ ലളിതാ പഞ്ചരത്നം എന്നറിയപ്പെടുന്ന 5 സ്തോത്രം. അതായത് ഒരേ ഒരു സ്തോത്രമാണ്, അതിൽ 5 ഭാഗങ്ങളായിട്ടാണുള്ളത്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ലളിതാ പഞ്ചകം എന്ന് പറയുന്നത്. ലളിതാ സഹസ്രനാമം പോലെ തന്നെ, അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം, സൗന്ദര്യലഹരി, ലളിതാ ത്രിശതി, അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ഫലം തരുന്ന ദേവിയെ വർണ്ണിക്കുന്നതാണ് ഈ ഒരു ലളിതാ പഞ്ചകം അല്ലെങ്കിൽ ലളിതാ പഞ്ചരത്നം എന്ന് പറയുന്നത്. ജഗത് ജനനിയുടെ വലിയ ഭക്തനായിരുന്ന ശങ്കരാചാര്യർ എഴുതിയതാണ് ഈ ഒരു ലളിതാ പഞ്ചകം എന്ന് പറയുന്നത്. ഏതൊരുവനാണോ ഇത് വളരെയധികം ഭക്തിയോടും ശുദ്ധിയോടും കൂടി എല്ലാ ദിവസവും ജപിക്കുന്നത്, അവന് അവൻ്റെ എല്ലാ മനോകാമനകളും ദേവി സാക്ഷാത്കരിച്ചു കൊടുക്കും. അതായത് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ നമുക്ക് കിട്ടുന്ന അതേ ഫലമാണ് ഇവിടെയും നമുക്ക് കിട്ടുന്നത്. ഇത് എല്ലാ ദിവസവും ജപിക്കാൻ പറ്റാത്തവർക്ക് എല്ലാ ചൊവ്വ, വെള്ളി, അഷ്ടമി, നവമി, ചതുർദശി, കറുത്തവാവ്, പൗർണമി ഈ ദിവസങ്ങളിലും തിഥികളിലും ചൊല്ലാവുന്നതാണ്. അത്രമേൽ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ലളിതാ പഞ്ചകം എന്ന് പറയുന്നത്. ഇത് എല്ലാ ദിവസവും വെറും ഒരു 2 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ നമുക്ക് ജപിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു കിട്ടണം, നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്നാഗ്രഹമുണ്ടെങ്കിൽ 21 ദിവസത്തെ ഒരു സങ്കല്പം എടുത്തിട്ട് കത്തിച്ചു വെച്ച നെയ് ദീപത്തിന് മുൻപിലിരുന്ന് എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു ലളിതാ പഞ്ചകം ജപിക്കുക. ജപിച്ചാൽ തീർച്ചയായും ദേവി നിങ്ങളിൽ പ്രസന്നയായി എന്താണോ നിങ്ങൾ അമ്മയോട് ചോദിക്കുന്നത് അത് തന്ന് അമ്മ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് 21, 48 ദിവസങ്ങളിൽ ജപിക്കാൻ പറ്റാത്തവർക്ക് അടുപ്പിച്ച് ഇത്ര വെള്ളി ഇത്ര ചൊവ്വ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ എല്ലാ മാസവും വരുന്ന പൗർണമിയിൽ ചൊല്ലിയേക്കാം എന്നുള്ള രീതിയിലോ സങ്കല്പം ചെയ്യാവുന്നതാണ്. ഇത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല മുഹൂർത്തമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നവരാത്രി. നവരാത്രിയുടെ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഏതൊരു ദിവസവും നിങ്ങൾക്കിത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു വെള്ളി, ചൊവ്വ, പൗർണമി ദിവസങ്ങളിൽ ചൊല്ലാവുന്നതാണ്, ചൊല്ലി തുടങ്ങാവുന്നതാണ്.
ഇനി പീരിയഡ്സ് വരുമ്പോൾ, ഇപ്പോൾ 21, 48 ദിവസങ്ങളിൽ പീരിയഡ്സ് വരുമ്പം നമുക്ക് മുടങ്ങും. ആ ഡേയ്സ് നിങ്ങൾ കൗണ്ട് ചെയ്യേണ്ട, അല്ലാതെ ചൊല്ലാം. ഇനി സങ്കല്പം എടുക്കാതെയും ലൈഫ് ലോങ് നിങ്ങളിത് ചൊല്ലാവുന്നതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്കും ദേവീ മഹാത്മ്യം ജപിക്കുന്നവർക്കുമൊക്കെ ഇത് ചൊല്ലുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മന്ത്രം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ലൈറ്റായിട്ട് അതിൻ്റെ അർത്ഥവും കൂടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ലളിതാ പഞ്ചകം ഞാൻ നിങ്ങളെ ചൊല്ലി കേൾപ്പിക്കാം. ചൊല്ലി കേൾപ്പിച്ചതിന് ശേഷം, ആ 5 സ്റ്റാൻസയും ചൊല്ലി കേൾപ്പിച്ചതിന് ശേഷം ചെറിയ രീതിയിൽ ആ 5 സ്റ്റാൻസയിലും അടങ്ങിയിരിക്കുന്ന അർത്ഥം എന്താണെന്നും കൂടി പറയാം. കാരണം സ്റ്റാൻസ പറഞ്ഞിട്ട് അർത്ഥം പറയുമ്പം ചിലപ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ആ 5 സ്റ്റാൻസയും പറഞ്ഞു തന്നിട്ട് അർത്ഥം പറയാമെന്ന് വിചാരിക്കുന്നത്. പ്രാതസ്മരാമി ലളിതാവദനാരവിന്ദം ബിംബാധരം മൃദുലമൗക്തികശോഭിനാസം ആകർണദീർഘനയനം മണികുണ്ഡലാഢ്യം മന്ദസ്മിതം മൃഗമദോജ്വലഭാലദേശം. പ്രാതർഭജാമി ലളിതാഭുജകൽപ്പവല്ലിം രക്താങ്കുലീയലസദങ്കുലിപല്ലവാഢ്യാം മാണിക്യഹേമവലയാം ഗതശോഭമാനാം പുണ്ട്രേക്ഷു ചാപകുസുമേഷു സൃണിന്ധദാനാം. പ്രാതർനമാമി ലളിതാചരണാരവിന്ദം ഭക്തേഷ്ടദാനനിരതം ഭവസിന്ധുപോതം പത്മാസനാദിസുരനായകപൂജനീയം പത്മാങ്കുശാധ്വജസുദർശനലാഞ്ചനാഢ്യം. പ്രാതസ്തു വേ പരശിവാം ലളിതാം ഭവാനീം ത്രയ്യന്തവേദ്യവിഭവാം കരുണാനവന്ധ്യാം വിശ്വസ്യ സൃഷ്ടിവിലയസ്ഥിതിഹേതുഭൂതാം വിദ്യേശ്വരീം നിഗമവാക്മനസാധിധൂരാം. പ്രാതർവദാമി ലളിതേ തവ പുണ്യനാമ കാമേശ്വരീതി കമലേതി മഹേശ്വരീതി ശ്രീശാംഭവീതി ജഗദാം ജനനീ പരേതി വാഗ്ദേവതേതി വചസാ ത്രിപുരേശ്വരീതി. യശ്ലോകപഞ്ചകമിദം ലളിതാംബികായാ സൗഭാഗ്യദം സുലളിതം പഠതി പ്രഭാതേ തസ്മൈ ദധാതി ലളിതാ സടിതി പ്രസന്ന വിദ്യാം ശ്രിയം വിമലസൗഖ്യമനന്തകീർത്തിം. ആദ്യത്തെ 4 ലൈൻസിൽ ഇവിടെ പറയുന്നത് ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ വർണ്ണിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെയും വർണ്ണിക്കുന്നത്. അതായത് ദേവിയുടെ ചുണ്ടുകളെയും കണ്ണിനെയും മുഖത്തെയും മുത്തുകൾ പോലെ ഉള്ള ദേവിയുടെ ആ ഒരു ചുണ്ടിനെയും കഴുത്തിനെയും ഒക്കെയാണ് ഇവിടുത്തെ ആദ്യത്തെ 4 ലൈൻസിൽ വർണ്ണിക്കുന്നത്. മുത്തുകൾ തോറ്റുപോകുന്ന ശോഭയുള്ള കണ്ണുകളും രത്നങ്ങളും വജ്രങ്ങളും പതിപ്പിച്ച കാതിലോലകളും അണിഞ്ഞിരിക്കുന്ന മനോഹരിയായ ദേവി. ദേവിയുടെ നെറ്റിയിൽ ചാർത്തിയിരിക്കുന്ന തിലകം വളരെയധികം സുഗന്ധമുള്ള തിലകമാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ദേവിയെ ഞാൻ ആരാധിക്കുന്നു. അടുത്ത 4 ലൈൻസിൽ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എന്ത് ചോദിച്ചാലും അത് സാധിച്ചു തരുന്ന വള്ളിച്ചെടികൾ പോലെയുള്ള കൈകളുള്ള ദേവിയെ ഞാൻ ആരാധിക്കുന്നു. ദേവിയുടെ കൈകളിൽ ചുമന്നതും വിലയേറിയ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച വളകളണിഞ്ഞിട്ടുള്ള കൈകളുള്ള ദേവിയെ ഞാൻ വീണ്ടും നമസ്കരിക്കുന്നു. കരിമ്പും അമ്പും വില്ലും എല്ലാം കയ്യിൽ പിടിച്ചിരിക്കുന്ന കരുണാമയിയായ ദേവിയെ അടുത്ത മൂന്നാമത്തെ ലൈൻസിൽ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ബാക്കിയായിട്ടുള്ള അർത്ഥമാണ്. ജീവിതമാകുന്ന മഹാസമുദ്രത്തിൽ ഉഴലുന്ന മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ അവയെല്ലാം ഇല്ലാതാക്കി കൈപിടിച്ച് ജീവിതത്തിലോട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ലളിതാംബികയെ ഞാൻ പ്രഭാതത്തിൽ നമസ്കരിക്കുന്നു. താമരയിലിരിക്കുന്ന ബ്രഹ്മാവ് പോലും ആരാധിക്കുന്ന സുന്ദരമായ പാദങ്ങളുള്ളവളെ, സുദർശന ചക്രവും അമ്പും വില്ലും താമരയും അങ്കുശവും പാശവും താമരയുമൊക്കെ അടയാളമായി ഉള്ളവളെ, ശിവന്റെ പത്നിയായി ലളിതാദേവിയായി അറിയപ്പെടുന്ന ഭവാനി എന്ന് മറ്റൊരു നാമധേയമുള്ള ദേവിയെ ഞാൻ പ്രഭാതത്തിൽ നമസ്കരിക്കുന്നു. എല്ലാ വിദ്യയുടെയും ഉറവിടമായവൾ, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത ദേവിയെ ഞാൻ വീണ്ടും വീണ്ടും സ്തുതിക്കുന്നു.
അഞ്ചാമത്തെ ആ ഒരു സ്റ്റാൻസയിൽ പറഞ്ഞിരിക്കുന്നത് ദേവിയുടെ അനേകം നാമങ്ങൾ രാവിലെ ചൊല്ലി ഞാൻ പൂജിക്കുന്നു. അതായത് ഈ ലളിതാ പഞ്ചകത്തിൽ അമ്മയുടെ ഒരുപാട് നാമങ്ങൾ പറയുന്നുണ്ട്. ലളിത, കാമേശ്വരി, ഭവാനി, കമല, ശ്രീശംഭവി, ജഗജ്ജനനി, അങ്ങനെ ഒരുപാട് ഒരുപാട് നാമങ്ങൾ. ഓരോ നാമങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഓരോ അർത്ഥങ്ങളുള്ള ഓരോ നാമങ്ങളും ചൊല്ലി ദേവിയെ ഞാൻ പ്രഭാതത്തിൽ ആരാധിക്കുന്നു എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ഇനി 5 സ്റ്റാൻസയും കഴിഞ്ഞ് അവസാനം പറഞ്ഞിരിക്കുന്നത് ലളിതാ പഞ്ചകത്തിൻ്റെ ഫലശ്രുതി, അതായത് ഇത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഫലം എന്താണെന്നുള്ളതാണ്. അതും കൂടി ഞാൻ പറയാം. ജഗജ്ജനനിയായ ലളിതാദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏതൊരാളാണോ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഈ ലളിതാ പഞ്ചകം ജപിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ദേവി കൊടുക്കുകയും ദേവിയുടെ സംരക്ഷണവും അനുഗ്രഹവും ഐശ്വര്യവും സദാ അവരിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവർക്കുമേൽ തൻ്റെ കരുണയും സ്നേഹവും ദേവി വർഷിക്കുകയും ചെയ്യും. ഇതാണ് ഈ ഒരു ലളിതാ പഞ്ചകത്തിൻ്റെ അർത്ഥവും ഫലശ്രുതിയും. ഈ അർത്ഥം നിങ്ങൾക്ക് മനസ്സിൽ ഓർത്തുകൊണ്ട് എല്ലാ ദിവസവും ഈ ഒരു ലളിതാ പഞ്ചകം ജപിക്കാം. ആദ്യത്തെ കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ട് കാണും, പക്ഷേ തുടർച്ചയായി ഒരാഴ്ച നിങ്ങൾ ജപിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കിത് കാണാപ്പാഠമാകുകയും തെറ്റാതെ ജപിക്കാൻ സാധിക്കുകയും ചെയ്യും.
അങ്ങനെ ചെയ്ത് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു നവരാത്രി സമയത്ത് നിങ്ങൾക്കിത് ചൊല്ലാനുള്ള അനുഗ്രഹം ദേവി തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കഴിയുന്നതും എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കുക. ലളിതാ സഹസ്രനാമവും ദേവീ മഹാത്മ്യവും ഒന്നും ചൊല്ലാൻ സമയമില്ലാത്തവർക്ക് ഈ ഒരു മന്ത്രം കത്തിച്ചു വെച്ചിരിക്കുന്ന നെയ്ദീപത്തിന് മുൻപിൽ നിന്നുകൊണ്ട് എല്ലാ ദിവസവും ജപിക്കാവുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.